സൈന്യത്തിന്റെ രാപ്പകൽ ശ്രമത്തിന്റെ ഫലമായി ദുരന്തഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനായി ചൂരൽമലയിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായപ്പോൾ ആ പാലം നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച സൈന്യത്തിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമാകുന്നത്. നമുക്കറിയാം, കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മഹാദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. എല്ലാവരും കൈമറന്ന് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയപ്പോഴും ഉരുൾപൊട്ടലിൽ പാലം തകർന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചത്. ഒടുവിൽ സൈന്യത്തിന്റെ രാപ്പകൽ കഠിനാധ്വാനത്തിന്റെ ഫലമായി ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യങ്ങളായിരുന്നു ബാക്കിയായത്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി തന്നെ ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കിയ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ മേജർ സീത ഷെൽക്കയും ഇവിടെ ശ്രദ്ധയാവുകയാണ്. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഈ വനിതാ മേജറിന്റെ മേൽനോട്ടമുണ്ടായിരുന്നു. ഓരോ ഭാഗങ്ങൾ കൂട്ടി യോജിപ്പിക്കുമ്പോഴും അത് സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ അവസാന പ്രതീക്ഷയിലേക്കുള്ള പാലമാണെന്ന് നിലവിൽ ഇവർക്കറിയാമായിരുന്നു. രാത്രിയിൽ പാലത്തിന്റെ ഗർഡറുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ അതിന് മുകളിലുണ്ടായിരുന്നത് ഈ വനിതാ ഉദ്യോഗസ്ഥ സീത ഷെൽക്കയായിരുന്നു. അങ്ങനെ ഓരോന്നും വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശം നൽകിയുമൊക്കെ മേജർ സീത ഷെൽക്കെ മുന്നോട്ട് പോകുമ്പോൾ മേജർക്കൊപ്പം തന്നെ മേജർ അനീഷ് അടങ്ങുന്ന സംഘത്തിനായിരുന്നു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ചുമതലയും. അതായത് എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് വയനാട്ടിലെ സൈനിക ദൗത്യത്തിന്റെ ചുമതല വഹിക്കുന്ന വി ഡി മാത്യുവും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. നമുക്കറിയാം, കൂടുതലും മനുഷ്യ അധ്വാനം വേണ്ടി വരുന്ന ഒന്ന് തന്നെയാണ് ബെയ്ലി പാല നിർമ്മാണം. കാരണം യന്ത്രസാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്ത മേഖലകളിൽ പോലും പ്രയോജനപ്പെടത്തക്ക വിധത്തിലാണ് ഇതിന്റെ സാങ്കേതിക വശങ്ങളൊക്കെ. മുണ്ടക്കൈയും അട്ടമലയും ഒക്കെ ബന്ധിപ്പിക്കുന്ന ചൂരൽമലയിലെ പാലം ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് ഇത് ഏറെ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. പിന്നാലെയാണ് ബെയ്ലി പാലം നിർമ്മാണം അവിടെ പണിയണമെന്ന് സൈന്യം പറഞ്ഞത്. തുടർന്ന് സൈന്യം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. വിമാനമാർഗം ഡൽഹിയിൽ നിന്നും കണ്ണൂരിൽ നിലവിൽ പാലം പാലത്തിന്റെ സാധന സാമഗ്രികളൊക്കെ എത്തിച്ചു. തുടർന്ന് പാലം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകളൊക്കെ അവിടെ പരിശോധിച്ച് ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള നൂറ്റി തൊണ്ണൂറടി പാലമാണ് സൈന്യം യാഥാർത്ഥ്യമാക്കിയത്. ഭാരത് മാതാ കി ജയ് എന്ന വിളികളോടെയാണ് പാലം തുറന്നുകൊടുത്തത്. ഇതിലെ സന്തോഷം സൈനികർ തന്നെ പങ്കുവച്ചത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. പിന്നാലെ സൈന്യത്തെയും മേജർ സീതാ ഷെൽക്കയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. ദുരന്തമുഖങ്ങളിൽ ആർമി എത്തിയെന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ പകുതി പേർക്കും സമാധാനമുണ്ടാകുമെന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ഇപ്പോൾ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ് കവിഞ്ഞിരിക്കുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ കുട്ടികളാണ്. കാണാതായവർക്കുള്ള തിരച്ചിലൊക്കെ യന്ത്രസഹായത്തോടെ തുടരുകയാണ്. ഇതുവരെ നൂറ്റി അൻപത്തിരണ്ട് മൃതദേഹങ്ങളാണ് നിലമ്പൂർ, പോത്തുകൽ, മുണ്ടേരി ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസം തിരച്ചിൽ അവസാനിപ്പിച്ചു. കനത്ത മഴ പലപ്പോഴും ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളിയാകുന്നുണ്ട്. ഇതിനിടെയാണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ഇനി എത്രയും വേഗം തന്നെ രക്ഷാപ്രവർത്തനം എന്ന തരത്തിൽ തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ സൈന്യം കടന്നു പോകുന്നതും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഈ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നതും. News desk Karma News.